നിങ്ങളാണല്ലേ പേര് കേട്ട തമ്പാൻ ഇല്ല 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 എനിക്ക് വേണ്ടത് കമ്മ്മാരനെയല്ല അല്ല നിന്റെ മകനെയുമല്ല എനിക്ക് വേണ്ടത് അവനെയാണ് നിന്നെ ഇന്ന് ഞാൻ നീല്ലോതി മുക്കിയെടുക്കണ അണ്ണനാണല്ലോ മുങ്ങിയത് ഇവന്റെ തല ഗീതാ ചെയ്യുന്നത് എന്റെ ബക്കറ്റ് കിടന്നു മിസ് ആയതണ്ണ ചുറ്റയുടെ മോനെ നന്നായിട്ട് കിട്ടി നിനക്കൊന്നും പറ്റാഞ്ഞ നന്നായി നിനക്ക് കിട്ടൊന്ന് കത്ത കസിച്ചു ഞങ്ങൾക്ക് കുത്തും ചോട്ടു അല്ലല്ലോ ഞങ്ങളൊന്നും തല്ല ഇവിടെ ആർക്കും നിനക്കറിയോ ആ വൈദ്യുതി അവിടെ പറ്റി പറ്റിട്ടെ ഇപ്പൊ ചെത്തി നോട്ടീസ് അയച്ചിരിക്ക ഈ നിൽക്കുന്നതിൽ ഏത് ചണതൂറിയാണ് നിന്നെ തല്ലിയത് ഈ നിക്കണ എല്ലാ ചണ്ണതൂറികളും എന്നെ തള്ളിയല്ല എന്തുടാ അണ്ണന്റെ തന്തക്ക് വിളിച്ചാ തോന്നു നോക്കി നിൽക്കാതെ ഈ ബദ്മാശ എന്ന് വിളിക്കണത് തള്ളിക്കണം മാഷ് തന്തോ എങ്ങനെ വെറും

എന്റെ പേര് വടക്കുമ്പോൾ പെമ്പിളാരെ വളയ്ക്കാൻ കത്തും കാസറ്റും കെടുപിടിയായിട്ടുള്ള നിന്റെ അഭ്യാസം ഉണ്ടല്ലോ അത് ഇങ്ങോട്ട് ഉണ്ടാകണ്ട നീ ഒക്കെ ഇനി എന്ത് കസർ കാണിച്ചാലും ഇനിയും കൊടുക്കും കത്തും കൊടുക്കും ഈ കാസറ്റും കൊടുക്കും ചോടെ നീ ഒന്ന് തടഞ്ഞു നോക്കും പിന്നെ ഇതൊക്കെ ഒരു കലയല്ലേ ശ്രീ ബിജു വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി മൈ ഫോൺ നമ്പർ ഈസ് ഡബിൾ

പാലാട്ടുകരക്കാരും വടക്കുംഭാഗക്കാരും തമ്മിലുള്ള ഈ കലാപരിപാടികൾ തുടങ്ങിയിട്ട് കാലം കുറയായി പെരുവത്തുകട ഉണരുന്ന തന്നെ ഈ ആശാമാരുടെ ആക്രോശങ്ങൾ കേട്ടിട്ടാണ് വിനയനും ബജരംഗനും കിളിപ്പീരും കോണലളിയനും ഒക്കെ ഉൾപ്പെട്ട പെരുവത്തുകടവിന്റെ സംഭവ പരമ്പരകൾ ഇന്നും തുടരുന്നു ഇനി വിനയകഥ എന്റെ സുന്ദരനായ ഒരു ഒായിരിക്കണേ ശ്രീദേവി ടോക്കീസിന്റെ ഓപ്പറേറ്റർ ആയിരുന്നു നമ്മുടെ ബാലേന്ദ്രൻ അന്നൊരു റിലീസിംഗ് പടത്തിന്റെ പെട്ടി വരാൻ വൈകുമ്പോഴുള്ള അതേ മാനസികാവസ്ഥയിലായിരുന്നു പ്രേം നസീറോ പുഷ്പാഞ്ജലിക്ക് തന്നെയാണോ അതെ പ്രേം നസീർ നക്ഷത്രം സിനിമ തലയ്ക്ക് പിടിച്ച ഓരോരോ നട്ടഭ്രാന്തികളെ ഇനി നിങ്ങളുടെ പേര് മാറുവാ മാധവിയെ

ഞാൻ ഇന്ന് അയ്യോ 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 ആടാ ഏറ്റി അപ്പൊ ഇപ്പം മാർ എന്തായി കാണിക്കുന്നത് ഇട വഴി ട ഇത് ഭഗവാന്റെ കാറാ എടുത്ത് എടുത്ത് മാറാവ അന്ന് പെരുവത്ത് കടവിൽ സംഭവിച്ചത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് വിനയൻ ശ്രീദേവി പ്രണയബന്ധത്തിന് തുടക്കം കുറിച്ചു രണ്ട് പാലാട്ടുകരക്കാരും വടക്കുംപാക്കാരും ഭക്തശത്രുക്കൾ വൈ ഓഹ് ഇനി അതിനുള്ള കാരണം അറിയണമെങ്കിൽ ഭഗവാനെ അറിയണം